السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ സകലമാന ചെറുതും വലുതുമായ സകലമാന പാപങ്ങളും അല്ലാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ നമ്മളിൽ നിന്ന് മൗത്തായി പോയി, അള്ളാഹു അവരുടെ ഖബറും റാഹത്തിലാക്കി കൊടുക്കുമാറാകട്ടെ, സ്വർഗ സന്തോഷപൂരിതമാക്കി കൊടുക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ രോഗികളാണ്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ധാരാളം ആളുകൾ രോഗികളാണ്. അള്ളാഹു ആജിലായ കാമിലായ പരിപൂർണ ശിഫാ അള്ളാഹു ഇനി നൽകണേ അല്ലാഹ്, നീ ഞങ്ങൾക്ക് നീ നൽകണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മുടെ ഈ സയ്യിദിയ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ്. ദിവസത്തിലെ ഒരു അമൂല്യമായിട്ടുള്ള കുറച്ച് സമയം, ഒരു മണിക്കൂർ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട ദിവസത്തിലെ ഒരു മണിക്കൂർ നിങ്ങൾക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന പരാതികളില്ലേ, വീട്ടിൽ ബർക്കത്തില്ല, വീട്ടിലെപ്പോഴും കലഹങ്ങളാണ്, വീട്ടിലെപ്പോഴും പ്രശ്നങ്ങളാണ്, വീട്ടിലെപ്പോഴും ദുരിതങ്ങളാണ്, കടങ്ങളാണ്, സാമ്പത്തികമായ ഞെരുക്കാണ്. കമന്റ് ബോക്സ് എടുത്തു നോക്കിയാൽ, എൻ്റെ വാട്സപ്പിൽ മെസ്സേജുകൾ എടുത്തു നോക്കിയാൽ, ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിനായി വരുന്ന ധാരാളം ആളുകൾക്കുള്ള പരാതികളാണ് ഇത്തരം പരാതികൾ. വീടുമായി സംബന്ധിച്ചിട്ടുള്ള പരാതികൾ, എപ്പോഴും കലഹങ്ങൾ, എപ്പോഴും പ്രശ്നങ്ങൾ, ആ വീട്ടിലേക്ക് അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല, എപ്പോഴും ഒരു നെഗറ്റീവ് എനർജി. ആ വീടെടുത്ത് മുതൽ, ഞങ്ങൾ കുടിയിരുന്നത് മുതൽ എപ്പോഴും പ്രശ്നങ്ങളാണ്, എപ്പോഴും പ്രയാസങ്ങളാണ്, എപ്പോഴും ബുദ്ധിമുട്ടുകളാണ്. ചില ആളുകൾ നമ്മളെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകാം, വീട്ടിൽ പൈശാചികമായുള്ള സാന്നിധ്യങ്ങൾ ഉണ്ടാകാം. അതിനൊക്കെ ഒതുക്കാൻ പറ്റിയ, അതിനൊക്കെ ഒരു നിലയിൽ നമുക്ക് തന്നെ വീട്ടിൽ അത് ഓതി റെഡിയാക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളും കുറച്ച് സൂറത്തുകളും കുറച്ച് കാര്യങ്ങളുമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വീട്ടിൽ ബർക്കത്തുണ്ടാവാൻ, വീട്ടിൽ ഐക്യം ഉണ്ടാവാൻ, കടങ്ങളിൽ നിന്ന് വലിയ മുക്തത ഉണ്ടാവാൻ, വീട്ടിലൊരു റാഹത്തുണ്ടാവാൻ, എല്ലാം കൊണ്ടും ജീവിതം വിജയിക്കാൻ. ഞങ്ങൾ തങ്ങളെ ആ വീട്ടിലേക്ക് കയറിയിരുന്നത് മുതൽ, ആ വീട്ടിൽ കുടിയിരുന്നത് മുതൽ, കാക്കാന്റെ ജോലി പോയി, ഇക്കാന്റെ ജോലി പോയി, മകന്റെ ജോലി പോയി, എല്ലാ പ്രയാസങ്ങളായി, ആ വീട്ടിലേക്ക് കയറാൻ കഴിയുന്നില്ല. എപ്പോഴും ഒരു അസ്വസ്ഥത, എപ്പോഴും ഒരു നെഗറ്റീവ് എനർജി.
എപ്പോഴും ഒരു ബുദ്ധിമുട്ട്, എപ്പോഴും ഒരു എടങ്ങേറാണ്, ഒരു എടങ്ങേറ്, എപ്പോഴും ഒരു എടങ്ങേറ് ഫീൽ ചെയ്യുക. പറയുന്ന സങ്കടം പറയുന്ന പരാതി പറയുന്ന ധാരാളം ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരു മണിക്കൂർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് രാവിലെ മുതൽ രാത്രി വരെ നിങ്ങൾ കിടക്കുന്നത് വരെയുള്ള സമയങ്ങളിൽ ഒരു മണിക്കൂർ നിങ്ങൾക്ക് ചെലവാക്കാൻ പറ്റില്ല നിങ്ങളെ. ഇതിനു വേണ്ടി, ഇതിനൊരു പരിഹാരം എന്നോണം ഒരു മണിക്കൂർ നിങ്ങൾ ചെലവാക്കാൻ തയ്യാറാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ ആ അമല് പറഞ്ഞു തരാം. ആ അമല്, ആ ഒരു മണിക്കൂറിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഏതാണ് ആ സമയം? ഏതാണ് ആ സമയം? ആ സമയവും പറയാം. ആ സമയങ്ങളിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, നമ്മൾ മുന്നിട്ടിറങ്ങി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഓതേണ്ട കുറച്ച് സൂറത്തുകളും ഒരു ദിക്റും ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ചെയ്യാൻ, ജീവിതത്തിൽ പകർത്താൻ, ജീവിതത്തിൽ ദായിമാക്കാൻ, പ്രാവർത്തികമാക്കാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാഹ്. എല്ലാം റെഡിയല്ലേ? എല്ലാം റെഡിയല്ലേ? റെഡിയല്ലേ? ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എന്ന് പുഞ്ചിരിച്ചുകൊണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും ഇൻഷാ അല്ലാഹ് എഴുതി അറിയിക്ക്, എഴുതി അറിയിക്ക്. കമന്റ് സെക്ഷനിൽ ഇൻഷാ അല്ലാഹ് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അതിൻ്റെ ഒരു ഇമോജി ഇട്ടിട്ട്, ഇതറിയാ, ഏതാ അറിയുന്ന ആളുകളോട് ഞാൻ പറയുന്നത്, ഒരു ഇമോജി ഇട്ടിട്ട് ഇൻഷാ അല്ലാഹ് ഒന്ന് പുഞ്ചിരിച്ചേ, ഒന്ന് പുഞ്ചിരിച്ചേ. അറിയട്ടെ ആർക്കൊക്കെ ഇത് റെഡിയാണ്, ആരെല്ലാം ഈ അമൽ ചെയ്യാൻ തയ്യാറാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ആ അമല് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഇനി കൺസൾട്ടിങ്ങുകളുടെ ഡേറ്റ്, ധാരാളം ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്ന് നമ്മളെ മജ്ലിസ് കണ്ടുകൊണ്ട് ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവർ. തങ്ങളെ ഇത്തരം പ്രയാസങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്, വലിയ ബുദ്ധിമുട്ടിലാണ്, തങ്ങൾ പറയുന്ന ധാരാളം പ്രയാസങ്ങൾ ഞങ്ങളെ ജീവിതത്തിലുണ്ട്. വീടും വസ്തുവിനുള്ള പ്രയാസങ്ങൾ, പൈശാചികമായ പ്രയാസങ്ങൾ, വരുത്തുപോക്കിന്റെ പോക്കുവരവിന്റെ തേരോട്ടത്തിന്റെ പ്രയാസങ്ങൾ, ശൈത്വാനിയത്തിന്റെ ഉപദ്രവങ്ങൾ, പൈശാചികമായ ഉപദ്രവങ്ങൾ, സിഹ്ർ സംബന്ധമായ കെണിവലകളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, അങ്ങനെ എടുത്തു നോക്കിയാൽ, ഈ വിഷയം എടുത്തു നോക്കിയാൽ ധാരാളം മുടക്കങ്ങൾ, തടസ്സങ്ങൾ, അങ്ങനെ എടുത്തു നോക്കിയാൽ ധാരാളം വിഷയങ്ങളുമായി നമ്മെ സമീപിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരൊക്കെ വിളിച്ചു ചോദിക്കുന്ന, ഞങ്ങളെന്ന് നേരിട്ട് വന്ന് കാണാനായിരുന്നു, ഞങ്ങളെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അതിൻ്റെ പരിഹാരങ്ങൾ തേടാനാണ് എന്നാണ് വരേണ്ടതെന്ന് ചോദിച്ച് വിളിക്കുന്നവർ ഇൻഷാ അല്ലാഹ് ഇനി ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. ഇൻഷാ അല്ലാഹ് ഇനി കാണാനുള്ള അവസരം, ഇനി കാണാനുള്ള ദിവസം, ഡേറ്റ് ഇൻഷാ അല്ലാഹ് ശനിയാഴ്ച, വരുന്ന ശനിയാഴ്ച, നാളെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ശനിയും തിങ്കളുമാണ് വീട്ടിൽ നോട്ടമുള്ളത്, വീട്ടിൽ കൺസൾട്ടിങ് ഉള്ളത്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, മറ്റൊരു സമയവുമല്ല, മറ്റൊരു സമയവുമല്ല.
ഒരു ദിവസത്തിൽ ഏറ്റവും മഹത്വമേറിയ, ഏറ്റവും അഫ്ളലാക്കപ്പെട്ട രണ്ട് സമയമാണ്. രണ്ട് സമയം. ഒന്നാമത്തെ സമയം അത് സുബ്ഹിയുടെ ശേഷമാണ്. മഹാന്മാര് പഠിപ്പിക്കുകയാണ്, ഒന്നാമത്തെ സമയം അത് സുബ്ഹിന്റെ ശേഷമാണ്, സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ്. രണ്ടാമത്തെ സമയം അത് ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയമാണ്. ഈ രണ്ട് സമയങ്ങളിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഈ അമല് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വീട്ടിൽ ബർക്കത്തുണ്ടാകും, വീട്ടിൽ റഹ്മത്തുണ്ടാകും, ഭർത്താവിന്റെ ജോലിയിൽ പുരോഗതി ഉണ്ടാകും, മക്കളെ ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാകും, കടങ്ങളിൽ നിന്ന് വലിയ മുക്തത ഉണ്ടാകും. സാമ്പത്തികമായ നെരുക്കല്ലേ, നമ്മളിങ്ങനെ ഓടുന്ന നെട്ടോട്ടം ഓടുന്ന, അങ്ങനെ കറങ്ങുന്ന, അങ്ങനെ ലൈഫിൽ ഇങ്ങനെ കറങ്ങുകയാണ്. അത്തരം പ്രയാസങ്ങൾ അവിടെ കൊണ്ടുവച്ചിട്ടും ബാങ്കിൽ നിന്ന് ഇങ്ങോട്ടെടുത്ത്, അവിടെ നിന്ന് ഇങ്ങോട്ടെടുത്ത്, സ്വർണ്ണം അങ്ങോട്ട് കൊണ്ടുപോയി വെച്ച്, വീടിന്റെ ആധാരം അങ്ങോട്ട് കൊണ്ടുപോയി വെച്ച്, അങ്ങനെ സാമ്പത്തികമായിട്ട് ഇങ്ങനെ കറങ്ങാണ്. അത്തരം പ്രയാസങ്ങൾ മാറണോ? കടങ്ങൾ വീടണോ? വീട്ടിൽ വലിയ റാഹത്തുണ്ടാകണോ? പൈശാചികമായ ശല്യങ്ങളൊക്കെ മാറി ഈ പോക്കുവരവിൻ്റെയും വരുത്തുപോക്കിൻ്റെയും തേരോട്ടത്തിൻ്റെയും പൈശാചികമായ സാന്നിധ്യങ്ങൾ നമ്മളെ ഭൂമിയിൽ നിന്ന്, നമ്മളെ വീട്ടിൽ നിന്നത് മാറി തടസ്സങ്ങളെല്ലാം നീങ്ങി റാഹത്തായ കാര്യങ്ങൾ അടുക്കണം. നിങ്ങൾ അടുക്കണോ ഇൻഷാ അല്ലാഹ്. ഈ ഒരു കാര്യം ഈ രണ്ട് സമയങ്ങളിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്യ്, നിങ്ങൾ ചെയ്യ്, നിങ്ങൾ ചെയ്യ്. ഒന്നാമതായിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ പാരായണമാണ്. അതാണ് നമ്മൾ ഒന്നാമതായി പറയുന്നത്. ഒന്നാമതായി നമ്മൾ പറയുന്നത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ പാരായണം, ആയത്തുൽ കുർസി വീട്ടിലെപ്പോഴും പതിവാക്കുക. അത് മാത്രമല്ല കേട്ടോ, ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട് ഇൻഷാ അല്ലാഹ്, പിറകെ വരുന്നുണ്ട്, പിറകെ വരുന്നുണ്ട്. ആയത്തുൽ കുർസിയെ പാരായണം ചെയ്യുക എപ്പോഴും വീട്ടിൽ. ഈ രണ്ട് സമയങ്ങളിൽ ആയത്തുൽ കുർസിയെ പാരായണം ചെയ്യാം ഇൻഷാ അല്ലാഹ്. പൈശാചികമായ സാന്നിധ്യങ്ങൾ നമ്മളെ വീട്ടിലുണ്ടാവൂല. പിന്നെ അൽ-ബഖറ സൂറത്തിലെ 102-ാമത്തെ ആയത്ത്, വത്തബഉ മാ തത്ലു ശയാത്തീനു എന്ന് തുടങ്ങുന്ന അൽ-ബഖറയിലെ 102-ാമത്തെ ആയത്ത് എപ്പോഴും വീട്ടിൽ പതിവാക്കുക, പതിവാക്കുക. പിന്നെ അൽ-ബഖറയിലെ അവസാനത്തെ ആ മൂന്നായത്തുകൾ ആമൻ റസൂൽ വരുന്ന ആ മൂന്നായത്തുകൾ ഇൻഷാ അല്ലാഹ് വീട്ടിൽ പതിവാക്കുക. ഈ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ സുബ്ഹിന്റെ ശേഷം പതിവാക്കിക്കോളി, പതിവാക്കി നോക്കി നിങ്ങൾ. മൂന്നായത്ത് മനസ്സിൽ ആയത്തുൽ കുർസി, അൽ-ബഖറയിലെ 102-ാമത്തെ ആയത്ത്, ആമൻ റസൂൽ, ഈ മൂന്ന് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പതിവാക്കുക. പിന്നെ സൂറത്തുൽ യാസീനിന്റെ പാരായണം. സൂറത്തുൽ യാസീൻ ഈ രണ്ട് സമയങ്ങളിൽ ഇൻഷാ അല്ലാഹ് എൻ്റെ സഹോദരന്മാർ ജോലിക്ക് പോണ ആളുകളാണെങ്കിൽ അവർക്കത് കഴിയൂല. വീട്ടിലിരിക്കുന്ന സഹോദരന്മാരാണെങ്കിൽ ചെയ്യ്, ചെയ്യ്.
എൻ്റെ സഹോദരന്മാരൊക്കെ പള്ളിയിൽ തസ്ബീഹമാലയും പിടിച്ച് ധാരാളം ആളുകൾ നമ്മൾ കാണാറുണ്ട്. അവർ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഒരു ശുഅലിന് ഏർപ്പെടൂല, ഒരു പണിക്ക് അവർ ഏർപ്പെടൂല. അവർ തസ്ബീഹമാലയും പിടിച്ച് ദിക്റുകളും അദ്കാറുകളും ചൊല്ലി പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ പാരായണവുമായിട്ട് പള്ളിയിൽ ഒതുങ്ങുന്ന ഈ രണ്ട് സമയങ്ങളിൽ നിങ്ങൾ ആളുകളെ കണ്ടിട്ടില്ലേ? അവരൊക്കെ ഇതിന്റെ ഫളിൽ അറിഞ്ഞ ആളുകളാണ്. അവരവരെ ജീവിതത്തിൽ കണ്ടവരാണ്. മുത്തുമിനിങ്ങളെ ബർക്കത്തുകൾ കണ്ടവരാണ്. അവരുടെ ജീവിതത്തിൽ ബർക്കത്തുകൾ നേടിയവരാണ്. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കി, പള്ളികളിൽ, പള്ളിയുടെ അകത്തളങ്ങളിൽ ഈ രണ്ട് സമയത്ത് ഖുർആനുമായി ബന്ധപ്പെടുന്ന, ദിക്റുകളുമായി ബന്ധപ്പെടുന്ന, മറ്റുള്ള ശുഅലൊന്നും ഏർപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? അവരെ വീടൊന്ന് പരിശോധിക്കുക, അവരെ വീടൊന്ന് പരിശോധിക്കണം നിങ്ങളെ. ഒന്നോ രണ്ടോ ദിവസമല്ല ഞാൻ പറഞ്ഞത്, സ്ഥിരമായി അത് ദായിമാക്കുന്ന ആളുകളുടെ വീട് നിങ്ങൾ പരിശോധിച്ച് നോക്കി. അവർക്ക് കടമുണ്ടാവൂല, അവർക്കിങ്ങനെ സാമ്പത്തികമായ ബാധ്യതകൾ ഉണ്ടാവൂല, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ ഉണ്ടാവൂല, ജീവിതത്തിൽ വലിയ റാഹത്തായിരിക്കും, മക്കൾക്ക് നല്ല ജോലിയായിരിക്കും, എല്ലാ സുഖാഡംബരങ്ങളും. പക്ഷെ അവരൊന്നും അത് സുഖാഡംബരങ്ങൾ എന്ന് പറയുന്നത് ആഡംബരമായി ജീവിക്കണമല്ല, അവർ കൊതിക്കൂല, കൊതിക്കൂല. എല്ലാം അള്ളാഹു കൊടുക്കുമെന്ന്, അള്ളാഹു എല്ലാം കൊടുക്കും. കാരണം ഈ രണ്ട് സമയങ്ങൾ നമുക്ക് വേണ്ട സമയമാണ്. മാറ്റി വെക്കൂല നിങ്ങൾ ഈ രണ്ട് സമയത്ത് അമലിനായിട്ട് ഇബാദത്തിനായി മാറ്റി വെക്കൂലേ. പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ യാസീനിന്റെ പാരായണം, പിന്നെ സൂറത്തുൽ വാഖിയ. വാഖിയ ഓതിയാൽ ദാരിദ്ര്യം ഉണ്ടാവൂല. ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാലോ, ദാരിദ്ര്യം പാടെ ഇല്ലാതാവും. ഒരു ദിവസം ഒരു വാഖിയല്ല, സുബ്ഹിന്റെ ശേഷം ഒന്ന്, മഗ്‌രിബിന്റെ ശേഷം ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഒന്ന്, രണ്ട് വാക്യ വെച്ച് ഓതി നോക്ക്, ഓതി നോക്ക്, നിന്റെ കടങ്ങൾ തീരുമെന്നെ മുത്തുമിനിങ്ങളെ. ആത്മാർത്ഥമായിട്ട് ഓതുന്നവരുണ്ട്. കടണ്ട് പെരുക്കുമ്പോ ഖുർആനുണ്ട് മറിച്ചിട്ട് വാക്യണ്ട് ഒറ്റ പ്രാവശ്യം മുതലല്ല ഇത് പറയുന്നത്. സ്ഥിരമാക്കുന്നവര്, സ്ഥിരമാക്കുന്ന. ഞാൻ വാക്യൊക്കെ ഓതിയതാണ്, ഞാൻ തബാറക്കൊക്കെ ഓതിയതാണ്, യാസീനൊക്കെ ഓതിയ ഒരു നേട്ടമില്ല, അങ്ങനെ പറയുന്നവരുണ്ട്. എപ്പോഴും പരാതികൾ, എപ്പോഴും പരിഭവങ്ങൾ. അവർക്ക് എന്ത് കിട്ടാനാ? ക്ഷമ വേണ്ടേ? ക്ഷമ വേണ്ടേ മുത്തുമിനിങ്ങളെ? സ്ഥിരമായി ഓതി നോക്ക്, ഓതി നോക്ക്, ഇത് റിസൾട്ട് ഉള്ളതാണ്. ധാരാളം ആളുകൾക്ക് റിസൾട്ട് ലഭിച്ചതാണ് സൂറത്തുൽ വാഖിയുടെ പാരായണം. ഇനി അതൊന്നും എനിക്ക് യാസീൻ ഓതാൻ അറിയില്ല, എനിക്ക് വാഖിയ ഓതാൻ അറിയില്ല, തബാറക്ക് ഓതാൻ അറിയില്ല. തബാറക്ക് ഓതിയാൽ ഖബറിൽ സുഖമായി കിടക്കുക. ഇവിടെ മാത്രം സുഖിച്ചാ പോരല്ലോ. ഇവിടെ മകന്റെ ജോലി പ്രതീക്ഷിച്ചിട്ട്, ഭർത്താവിന്റെ ജോലി പ്രതീക്ഷിച്ചിട്ട്, അല്ലെങ്കിൽ പണം മാത്രം ആഗ്രഹിച്ചിട്ട് മാത്രം ഓതിയാ പോരല്ലോ. നാളെ പോയി കെടുക്കണ്ടേ? ഇവിടെ സുഖമായി കിടന്നാ മതി എന്നെ മുത്തുമണിങ്ങളെ. നാളെ അവിടമിൽ പോയി കെടുക്കണം. ഖബറിൽ സുഖം വേണോ? റാഹത്ത് വേണോ? സൂറത്തുൽ തബാറക്കയെ നീ പതിവാക്കിക്കോ, പതിവാക്കിക്കോ. സൂറത്തുൽ മുൽക്കിനെ പതിവാക്കിക്കോ.
സൂറത്തുൽ മുൽക്കിനെ പതിവാക്കിക്കോ. പിന്നെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്യേണ്ടത് ഈ മൂന്ന് സൂറത്ത് ഓതാൻ അറിയില്ല, ആയത്തുൽ കുർസി ഓതാൻ അറിയുന്ന അത് ഓത്, ഫാത്തിഹ ഓതാൻ അറിയോ ഫാത്തിഹ ഓത്. ആ സമയങ്ങളിൽ ടി വിയുടെ മുന്നിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ എന്തെങ്കിലും ബ്ലോഗുകൾ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കോമഡികൾ കണ്ടുകൊണ്ട്, റീൽസ് കണ്ടുകൊണ്ട് അങ്ങനെ സമയം വേസ്റ്റ് ആക്കരുത്. ഇത് അമൂല്യമായിട്ടുള്ള രണ്ട് സമയമാണ്, രണ്ട് സമയമാണ് നിങ്ങളെ. അതോടുകൂടി നിങ്ങൾ ചെയ്യേണ്ട ഒരമലും കൂടി ഇൻഷാ അല്ലാഹ് സുഗന്ധം ഉപയോഗിക്കുക. ആ സമയങ്ങളിൽ വീടിൻ്റെ അകത്തളങ്ങളിൽ സുഗന്ധം ഉപയോഗിക്കുക, ബഹൂറുകൾ പുകയിപ്പിക്കുക, ബഹൂറുകൾ പുകയിപ്പിക്കുക. നല്ല ഭർത്താവ് സൗദിയിലാണ് അല്ലെങ്കിൽ ദുബായിലാണ്, നമുക്ക് കൊണ്ടുവരുന്ന ധാരാളം ആളുകളുണ്ട്, ബഹൂറുകൾ കൊണ്ടുവരുന്ന ആളുകൾ. ബഹൂറുകൾ പുകയിപ്പിക്കുക, ഊതുകൾ, അത്തറുകൾ പുകയിപ്പിക്കുക. അതൊന്നും ഞങ്ങളെ വീട്ടിലില്ല, ഞങ്ങളെ വീട്ടിലില്ല. ഞാൻ തേക്കുന്ന അത്തറുണ്ട് ഇൻഷാ അല്ലാ. അതൊന്നും എല്ലാ എന്ത് ചെയ്യുക, എന്ത് വസ്ത്രത്തിൽ, എല്ലാ വസ്ത്രത്തിലും, എല്ലാ മുഷിഞ്ഞു പോയ വസ്ത്രങ്ങളിൽ, ബെഡില്, ബെഡ്ഷീറ്റില് ഒക്കെ എന്ത് ചെയ്യുക, പൂശിയ പൂശിയ. ചില വീടുകളിൽ ദുർഗന്ധമായിരിക്കും, അവിടെ എങ്ങനെ മലക്ക്, റഹ്മത്തിന്റെ മലക്ക് ഇറങ്ങാൻ മുത്തുമിനിങ്ങൾ. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാവുക? ശൈത്താൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്മെല്ലും ഇഷ്ടപ്പെടുന്ന ഒരു സാഹചര്യവുമാണ് നിങ്ങൾ അവിടെ ഒരുക്കിയത്. അവിടെ ശൈത്താന്റെ സാന്നിധ്യം ഇല്ലാതെ മലായിക്കത്തീങ്ങൾ ശൈത്താന്റെ സാന്നിധ്യം ഉണ്ടാവുമ്പോൾ വരും എൻ്റെ മുത്തുമിനിങ്ങളെ, റഹ്മത്തിന്റെ മലക്ക് വരുമോ? റഹ്മത്തിന്റെ മലക്ക് വരുമോ എൻ്റെ മുത്തുമിനിങ്ങൾ? അതുകൊണ്ട് സുഗന്ധം ഉപയോഗിക്കുക, സുഗന്ധം ബഹൂറുകൾ പൂശ്, ബഹൂറുകൾ പുകയിപ്പിക്കുന്ന മുത്തുമിനിങ്ങളെ പുകയിപ്പിക്ക്. ഞങ്ങളൊക്കെ പഠിച്ച കൊടിഞ്ഞി പള്ളിയിൽ മഹാനായ മമ്പ്രത്തപ്പാപ്പ നിർമ്മിച്ചു നൽകിയ പള്ളിയാണ്, നിർമ്മിച്ചു നൽകിയ പള്ളിയാണ്. ആ പള്ളിയിൽ ഒരു സഹോദരി ഇപ്പോഴും ഉണ്ടെന്ന് എനിക്കറിയാം, നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെ ഉണ്ടായിരുന്നു. ആ പള്ളിയിൽ ഒരു ചകിരിയിൽ കുറച്ച് പുകയിപ്പിക്കും, കുറച്ച് പുകയിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്ന് പുകയിപ്പിക്കും. അത് മഹാനവറുകൾ പഠിപ്പിച്ചു തന്ന, അവിടുന്ന് പകർന്നുന്ന രീതി ഇപ്പോഴും അത് തുടരുന്നുണ്ട്. അങ്ങനെ ധാരാളം നമുക്ക് ഈ പുകയിപ്പിക്കലുണ്ടായി കഴിഞ്ഞാൽ, സുഗന്ധം ഉപയോഗിച്ചു കഴിഞ്ഞാൽ പൈശാചികമായ സാന്നിധ്യം ആ വീട്ടിലുണ്ടാവൂല. പിശാച് പിന്നെ അവിടെ ഉണ്ടാവൂല. മുത്തുമിനിങ്ങളെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല സുഗന്ധം ഉണ്ടെങ്കിൽ പിശാചികൾ ഓടി ഒളിക്കും, പൈശാചികമായ സാന്നിധ്യം ഉണ്ടാവൂല. വീട്ടിൽ ബർക്കത്തുണ്ടാകും, വീട്ടിൽ റഹ്മത്തുണ്ടാകും, വീട്ടിൽ അഭിവൃദ്ധി ഉണ്ടാകും, ഐശ്വര്യം ഉണ്ടാകും. എപ്പോഴും നമുക്കൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. നല്ല നല്ല സ്മെല്ലുകൾ അത്രക്ക് ഉപയോഗിക്കുന്നവർക്കറിയാം. ആ അത്രക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാ നെഗറ്റീവ് ചിന്തകളെയും നമ്മൾക്ക് ഒഴിവാക്കാൻ കഴിയും. ഇതൊരു സൈക്കോളജിയാണ്, ഒരു സൈക്കോളജിയാണ് ഈ സുഗന്ധം ഉപയോഗിക്കൽ. അപ്പൊ നല്ലൊരു എനർജി, ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും വീട്ടിലും.
എല്ലാ കാര്യം ദേഷ്യപ്പെട്ടൊരാൾ വരുന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ല് അവൻ വാസനിച്ചു കഴിഞ്ഞാൽ അവനിക്ക് നല്ലൊരു റാഹത്തായിരിക്കും, അല്ലേ? നല്ലൊരു റാഹത്തായിരിക്കും. നല്ലൊരു സ്മെല്ലുള്ള റൂമിൽ കെടുക്കാൻ തന്നെ ഉറങ്ങിപ്പോകുന്നത് അറിയില്ല, അല്ലേ? ഉറങ്ങിപ്പോകുന്നത് അറിയില്ല. അപ്പൊ ഞാൻ എപ്പോഴും നമുക്ക് വേണ്ടത് സുഗന്ധം ഉപയോഗിച്ചാൽ നല്ലൊരു എനർജി കിട്ടും, നല്ലൊരു പോസിറ്റീവ് മൈൻഡ് കിട്ടും. പൈശാചികമായ സാന്നിധ്യങ്ങളൊക്കെ ഇല്ലായ്മയാകും, ഇല്ലാതെയാകും, നിങ്ങളെ ഇല്ലാതെയാകും. നല്ല നല്ല കാര്യങ്ങൾക്ക് ഇബാദത്തിന് വലിയ ഉന്മേഷം ഉണ്ടാകും. ഒരു സുഗന്ധം ഉപയോഗിച്ച ഒരു പള്ളിയിലൊക്കെ ഉണ്ട് കയറി നല്ലൊരു കാർപ്പറ്റ്, നല്ലൊരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ, നിസ്കരിക്കാൻ നമുക്കിങ്ങനെ പൂതിയാകും, അല്ലേ? നിസ്കരിക്കാൻ ഇങ്ങനെ ത്വര വരും. നിസ്കരിക്കാൻ, ഇബാദത്ത് ചെയ്യാൻ, ആ പള്ളിയിൽ നിന്ന് ഖുർആൻ ഓതാനും ആ പള്ളിയിൽ നിന്ന് ദിക്ർ ചൊല്ലാനും, അത് റൂമായിക്കോട്ടെ പള്ളിയായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ മുത്തുമിനിങ്ങളെ, അവിടുന്ന് വലിയ ഇബാദത്തിന് ഒരു ഉന്മേഷം ഉണ്ടാകും. സുഗന്ധം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇബാദത്തിന് വലിയൊരു ഉന്മേഷം ഉണ്ടാകും. ഇത് മുത്തുനബി നമ്മളെ പഠിപ്പിക്കുകയാണ്. മുത്തുനബി ഏറ്റവും അധികം തങ്ങള് ഭക്ഷണം ഉപയോഗിക്കുന്നതിനേക്കാളും പണം സുഗന്ധം ഉപയോഗിക്കുന്നതിൽ ചെലവാക്കിയിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിനെ ഉപയോഗിക്കുന്ന പണത്തേക്കായും സമ്പത്തിനേക്കായും സുഗന്ധങ്ങൾ വാങ്ങാൻ സമ്പത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിനിയോഗിച്ചിരുന്നു. ഹദീസുകൾ നമുക്ക് കാണാം, ഹദീസുകൾ നമുക്ക് കാണാം. റസൂലുള്ളാഹി സുഗന്ധത്തിന് വലിയ മുൻഗണന കൊടുത്തിരുന്നു എന്നർത്ഥം. അപ്പൊ സുഗന്ധം ഉപയോഗിക്കുക, വീട്ടിൽ ബഹൂറുകൾ പുകയിപ്പിക്കുക, പിന്നെയുള്ള ഈ സൂറത്തുകൾ പാരായണം ചെയ്യുക, പൈശാചികമായ സാന്നിധ്യം ഉണ്ടാവൂല. പിന്നെ ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള ഷോപ്പിങ്ങുകൾ, പർച്ചേസുകൾ, പുറത്തേക്കുള്ള സർക്കിറ്റുകൾ ഒഴിവാക്കുക. അയൽവാസികളോട് പോകും, പ്രത്യേകിച്ച് എൻ്റെ സഹോദരിമാർ പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക, പുറത്തേക്ക് ഇറങ്ങാതിരിക്കേണ്ട സഹോദരിമാര് വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് മഗ്‌രിബ് നിസ്കരിച്ച് ആ മുസല്ലയിൽ, ആ നിസ്കാര കുപ്പായത്തിൽ ഇരുന്നു കൊണ്ട് ഇൻഷാ അല്ലാഹ് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആന്റെ പാരായണം ഞാൻ പറഞ്ഞതുപോലെ പാരായണം ചെയ്യുക. പാരായണം ചെയ്യുന്ന മുത്തുമിനിങ്ങളെ സർക്കിറ്റിന് ഇറങ്ങാതിരിക്കുക, കുട്ടികളെ പുറത്തേക്ക് ഇറക്കാതിരിക്കുക. ആ സമയങ്ങളാണ് പിശാച് കൂടുതലായിട്ട് മനുഷ്യൻ ശരീരത്തെ ആകർഷിക്കൽ. നമ്മളടുത്തേക്ക് കൺസൾട്ടിങ് വരുന്ന സമയത്ത് പേടിച്ചതാണ്. പൈശാചികമായ സാന്നിധ്യം ഉണ്ടാകുന്ന സമയത്ത് ഇത്തരം സമയങ്ങളിലാണ് പിശാചിന്റെ സാന്നിധ്യം അവരെ ശരീരത്തിലേക്ക് കയറിയിട്ടുള്ളത്, അവരെ ശരീരത്തിലേക്ക് വന്നിട്ടുള്ളത്, പ്രവേശിച്ചിട്ടുള്ളത്. ആ ഒരു പ്രയാസമാണ് അവർ ജീവിതത്തിലുടനീളം ഇങ്ങനെ കാണിക്കാൻ തുടങ്ങുക. ആ ഒരു ബുദ്ധിമുട്ട് ജീവിതത്തിലുണ്ടാകും. ഏത് സമയത്താന്ന് വെച്ചാൽ ആ സമയങ്ങളിൽ വന്നൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആ സമയം ഇൻഷാ അല്ലാഹ് ഒന്ന് മുൻഗണനയിലെടുക്കുക. ആ സമയത്ത് പുറത്തേക്ക് പോവാതിരിക്കുക, സർക്കിറ്റിന് പോവാതിരിക്കുക, അയൽവാസികളടുത്ത് പോകാതിരിക്കുക. പിശാച് പെട്ടെന്ന് ശരീരത്തെ ആകർഷിക്കും.
ആ സമയങ്ങൾ പിശാചിന് വലിയ ഒരു ഊർജമുള്ളൊരു സമയമാണ്, ഊർജമുള്ള സമയമാണ്, ഉണരുന്ന സമയമാണ്, ഉണർവുള്ള സമയമാണ്. അപ്പൊ നമ്മളാരെങ്കിലും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊരു ലഈഫായ ഒരാളാണെങ്കിൽ കൂടുതൽ പെട്ടെന്ന് ആകർഷിക്കും. ഒരു ലഈഫായ ഒരാൾ, മനസ്സിന് തീരെ കട്ടില്ലാത്ത ഒരാളാണെങ്കിൽ പിശാച് പെട്ടെന്ന് ആ ശരീരത്തെ ആകർഷിക്കുമെന്ന് മഹത്തുക്കൾ പറയുന്നതായി കാണും. അതുകൊണ്ട് തന്നെ മുത്തുമിനിങ്ങളെ, ഈ സമയങ്ങളെ നമ്മൾ വിലക്കെടുക്കുക. ഇൻഷാ അല്ലാഹ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ രണ്ട് സമയങ്ങൾ നിങ്ങൾക്ക് ഇബാദത്തുമായി മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ ജീവിതത്തിൽ വലിയ വിജയം ഉണ്ടാകും, ജീവിതത്തിൽ വലിയ അഭിവൃദ്ധി ഉണ്ടാകും, കടങ്ങളൊക്കെ നീരും, വീട്ടിൽ വലിയ ബർക്കത്തുണ്ടാകും, കലഹങ്ങളൊക്കെ ഇല്ലായ്മയാകും, വീട്ടിലെപ്പോഴും ഒരു നെഗറ്റീവ്, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. നെഗറ്റീവ് എനർജികൾ മാറി പോസിറ്റീവ് എനർജി ഉണ്ടാകും. പൈശാചികമായ സാന്നിധ്യങ്ങൾ വീട്ടിൽ നിന്നും ഭൂമിയിൽ നിന്നും ഇല്ലായ്മയാകും. ഈ രണ്ട് സമയത്ത് ശ്രദ്ധിച്ചാൽ, ഈ രണ്ട് സമയം നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ടിവിയുടെ മുന്നിലാണ്, അല്ലെങ്കിൽ ഫോണിന്റെ മുന്നിലാണ്, അല്ലെങ്കിൽ സ്വറ വർത്തമാനങ്ങൾ പറഞ്ഞ് വീട്ടിലിങ്ങനെ ചെലവഴിക്കുകയാണ് കഥകൾ പറഞ്ഞ് ഈ സമയത്തെ മുൻഗണനയിൽ എടുക്കാതെ, ഈ സമയങ്ങളെ ശ്രദ്ധിക്കാതെ, ഒരു മുൻഗണന കൊടുക്കാതെ സ്വറവർത്താനങ്ങൾ പറഞ്ഞ് വർത്തമാനങ്ങൾ പറഞ്ഞ് ഈ സമയം വേസ്റ്റ് ആക്കുകയാണെങ്കിൽ ആ വീട്ടിൽ ബർക്കത്ത് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ആ വീട്ടിലെ കടങ്ങൾ തീരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ആ വീട്ടിലെ ഭർത്താവിന് ജോലി കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. മക്കൾക്ക് ഹൈറായ നിലയിൽ മക്കളാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. അതുകൊണ്ട് ഈ ഒരു രണ്ട് സമയങ്ങൾ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക, ഇബാദത്തുമായി മുന്നോട്ട് പോകുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് വലിയ പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, വലിയ പ്രതിസന്ധികൾ നിങ്ങൾ നേരിടുന്ന സമയത്ത് മുത്തുനബി പഠിപ്പിച്ച ഈ ഒരു ദിക്റിന് ഇൻഷാ അള്ളാഹ് നിങ്ങൾ മുൻഗണനയെടുക്ക്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. പ്രയാസങ്ങളുള്ള ആളുകൾ, പ്രതിസന്ധിയുമായിട്ട് ജീവിതം തള്ളി നീക്കുന്നവർ, വലിയ കടങ്ങളിൽ പ്രയാസപ്പെട്ട് ടെൻഷൻ അടിക്കുന്ന ആളുകൾ, ടെൻഷനുള്ള ആളുകൾ, ഡിപ്രഷന്റെ സ്റ്റേജിൽ എത്തിയ ആളുകൾ, അത്തരം സ്റ്റേജുകളിൽ എത്തിയ ആളുകൾ, ഇൻഷാ അള്ളാഹ് മുത്തുനബി പഠിപ്പിച്ച ഈ അത്ഭുതകരമായിട്ടുള്ള ദിക്ർ, ഈ അത്ഭുതകരമായിട്ടുള്ള ദിക്ർ ഇൻഷാ അള്ളാഹ് ഇന്ന് നിങ്ങൾ ചൊല്ല്, ഇന്ന് നിങ്ങൾ ചൊല്ല്, ഇന്ന് നിങ്ങൾ ചൊല്ല്. قال رسول الله صلى الله عليه وسلم إذا وقعتم في الأمر العظيم فقولوا حسبنا الله نعم الوكيل نعم المولى ونعم النصير. നിങ്ങൾക്ക് പ്രയാസങ്ങളുണ്ടോ? നിങ്ങൾക്ക് പ്രതിസന്ധികളുണ്ടോ? എന്നാൽ നിങ്ങൾ ചൊല്ലിക്കോ, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
എനിക്കെല്ലാ പ്രയാസങ്ങൾക്കും എനിക്കെല്ലാത്തിനും അള്ളാഹു മതി, എനിക്കെല്ലാത്തിനും അള്ളാഹു മതി. ഭരമേൽപ്പിക്കാൻ ഏറ്റവും അനുയോജ്യൻ അള്ളാഹുവാണ്, അള്ളാഹുവാണ്, അവനാണ്, അവനാണ്. ഭരമേൽപ്പിക്കാൻ ഏറ്റവും അനുയോജ്യൻ അവനാണ് എന്ന് അർത്ഥം വരുന്ന ഈ ഒരു ദിക്റിനെ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസം നിങ്ങൾ അധികരിപ്പിക്കണം മുഅ്മിനീങ്ങളെ. നിങ്ങൾ ടെൻഷൻ മാറും, പ്രയാസങ്ങൾ നീങ്ങും, ബുദ്ധിമുട്ടുകൾക്ക് ഒരു അറുതി ഉണ്ടാകും, ഒരു അവസാനം ഉണ്ടാകും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രണ്ട് സമയങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ മുഖവിലക്കെടുക്കുക, മുഖവിലക്കെടുക്കുക, എന്നിട്ട് അമലുകൾ ചെയ്യുക, അമലുകൾ ചെയ്യുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ 5:30 sayyideeyam majlis, വലിയ ദിക്ർ ചൊല്ലുന്ന, ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്യുന്ന വലിയ മജ്ലിസാണ്. എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹുവിനെ തൗഫീഖ് നൽകണേ അല്ലാഹ്, നീ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.